ഗൈസ്, എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream. ഇന്നലത്തെ RP nice ആയിരുന്നു. Thank you so much bro, thank you. ദേവൂട്ടൻ എവിടെ? ദേവൂട്ടൻ അപ്പുറത്തുണ്ട്. ദേവൂട്ടൻ ജസ്റ്റിസ് ഫോർ ചന്ദ്രനോ? അതെന്താ? എന്താ ജസ്റ്റിസ് ഫോർ ചന്ദ്രൻ? എന്താ Chandran back to co leader? അയ്യോ, സഹിക്കുന്നില്ല, വിഷമം വരുന്നു നിങ്ങൾക്കൊക്കെ. നിങ്ങൾക്ക് ഭയങ്കര വിഷമമായി ചന്ദ്രനെ മാറ്റിയത്. പക്ഷെ ഇത് നേരത്തെ പറയണ്ടേടാ ഇതൊക്കെ. ഞാൻ നിങ്ങൾ തമാശയായിട്ട് എടുക്കുമെന്നാ വിചാരിച്ചേ. ഞാൻ 15 ഡേയ്സാണ് പ്ലാൻ ചെയ്തത്. ഞാൻ എന്തായാലും അവനെ 30 ദിവസത്തേക്ക് കോ ലീഡർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോണം. നേരത്തെ പറയണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഇത് നേരത്തെ പറഞ്ഞാലേ നമുക്ക് ഇതിന്റെയൊക്കെ സൊല്യൂഷൻസ് കണ്ടെത്താൻ പറ്റത്തുള്ളൂ. എന്തായാലും 30 ദിവസമാക്കിയേ. നിങ്ങളിങ്ങനെ നിങ്ങൾക്ക് നേരത്തെ പറയണം. ഇത് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവും. ഡബ്ല്യു ലിസ്റ്റിന് പിന്നെ അല്ലാതെ പിന്നെ ഗണ്ണ് കട്ട് കൊണ്ട് പോണ കള്ളൻ, അനാവശ്യ വള്ളി, സിറ്റിസനെ ചവിട്ടിയിടുന്നു, ഇതൊക്കെ ഒരു കോലീഡറിന് ചേരുന്ന പരിപാടിയാണെന്നാണോ നിങ്ങൾ പറയണത്? ആണോ? ശരിക്കും അതാണോ പറയണത്? ഇശ്ശേ. എന്നിട്ട് കുറെ കുറെ പേര് ഇത് ഏതോ ഗ്രൂപ്പിലോ അവന്റെ ഒന്നെങ്കിൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ മറ്റേ ഇൻസ്റ്റഗ്രാമിലൊരു സാധനം ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് വിട്ട പിള്ളേരാണ് കാണും. മനസ്സിലായോ? Thank you കേട്ടോ. ആൾക്കാർക്ക് അറിയാം ഡിസേർവ്ഡ് ആണെന്ന്. പയ്യൻ അതിന് ഡിസേർവ്ഡ് ആണെന്ന് എല്ലാവർക്കും അറിയാം. മെമ്പർഷിപ്പ് മിസ്ഡ്, മെമ്പർഷിപ്പ് മിസ് ചെയ്തോ? ആ Aslaf bro, thank you so much for the one Eagle Gaming membership gift bro. Thank you so much guys, thank you, thank you, thank you, thank you, thank you. Eating food during the war. സത്യം സത്യം സത്യം. എന്തൊക്കെ അലിഗേഷൻസ് ഉണ്ടെന്നറിയാം അവനെതിരെ. അവനെതിരെ ഇഷ്ടം പോലെ, അതായത് കോ ലീഡർ സ്ഥാനത്ത് നിന്ന് കിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ അലിഗേഷൻസ് അവനെതിരെ ഉണ്ട്. പക്ഷെ ലീഡർ എന്ത് കീഴിലോ അല്ലേ, പറയാതിരിക്കാൻ പറ്റുമോ? ന്യൂ കോ ലീഡർ, ന്യൂ കോ ലീഡറിനെ നോക്കാം. ഒരാളുടെ കൂടെ നോക്കണം, ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കോ ലീഡറിനെ കൂടെ വെക്കണം. Chandran is my favourite RP player. നീ ലൈവ് ഉണ്ടാക്കി നേരെ ഇവിടെ ചാറ്റിൽ വന്നാളിയാ. Welcome to stream ഡ്രീമറെ. Welcome, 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 welcome to stream, welcome to stream dreamer. എല്ലാവർക്കും എല്ലാവർക്കും welcome to stream. Next പുതിയ ന്യൂ ലീഡർ ആണോ? ന്യൂ ലീഡർ അതൊക്കെ ചന്ദ്രന്റെ PR works ചെയ്യുന്ന പിള്ളേർ വന്ന് ഇവിടെ നിന്ന് സ്പാം ചെയ്യും, മനസ്സിലായോ? അതൊന്നും ഞാൻ മൈൻഡ് പോലും ചെയ്യാൻ പോകില്ല, മൈൻഡ് പോലും. എന്നാ truck simulator, truck simulator മന്ദാരം. എടാ ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇപ്പൊ വെളിയിൽ നിന്ന് ഞാൻ ഒരാളെ ആക്കുന്നില്ല. ലൈക്ക് അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്ന് ഇൻ ഗെയിം ഹൈറാർക്കി വെച്ചിട്ട് നോക്കുവാണെങ്കിൽ അപ്പാപ്പനെ പോലത്തെ ആൾക്കാരൊക്കെ ഉള്ളപ്പം ലൈക്ക് ഞാനത് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഒരു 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 ഈ ഇപ്പൊ മന്ദാരം അങ്ങനെയാണെങ്കിൽ മന്ദാരത്തിന് മുമ്പേ ആക്റ്റീവ് ആയിട്ടുള്ള എത്ര പേരുണ്ടെന്ന്, മന്ദാരത്തിന് മുമ്പേ ആക്റ്റീവായിട്ട് ഇപ്പൊ സ്നൈപ്പ്, മാഡി, അല്ല കിണ്ടി, സാവേജ്, ഓരോരുത്തരെയും ഞാൻ കൺസിഡർ ചെയ്യണം. ഇപ്പൊ പോയ സമയത്ത്, ഇപ്പൊ നമ്മുടെ ടിവിക്കകത്തുനിന്ന് കുറെ പ്ലേയേഴ്സ് പോയ സമയത്ത് നമ്മുടെ ആർപിയും കാര്യങ്ങളൊക്കെ പിടിച്ചു നിർത്തിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ സ്നൈപ്പ്, അവർക്കൊക്കെ വലിയ റോളുണ്ട്, മനസ്സിലായ? സോ ഇപ്പോൾ ഒരു സമയത്ത് ഞാൻ നേരെ വന്നിട്ട് അതിൽ ആരെ ആക്കിയാലും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈഗോ ഇഷ്യൂസും ചിലപ്പോൾ അങ്ങനത്തെ ബാക്കി കാര്യങ്ങളൊക്കെ വരും. പിന്നെ കീരിയുണ്ട്, TVA hierarchy വെച്ച് നോക്കുകയാണെങ്കിൽ. സോ അപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ചുകൂടെ കഴിയട്ടെ, നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ആരെങ്കിലും കൊണ്ടുവരാം. കണ്ണാപ്പി ഒന്നും ഡിസേർവ്ഡ് ലിസ്റ്റിൽ പോലും ഞാൻ ഒരിക്കലും ജീവിതത്തിൽ പോലും പറയൂല. അവന്റെ മുന്നിൽ വെച്ചാണെങ്കിൽ പോലും ജീവിതത്തിൽ പോലും ഞാൻ പറയൂല ആ പേരൊന്നും, മനസ്സിലായി? അതൊന്നും ദയവ് ചെയ്ത് ഇവിടെ സ്പാം പോലും ചെയ്യരുത് എൻ്റെ മുമ്പിൽ. എനിക്കത് കേൾക്കുമ്പോഴേ ഞാൻ തൂറി കവർ കെട്ടി എറിയും ഞാൻ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആ അത് പോയിന്റ്. പിന്നല്ലാതെ ഗൈസ്, അപ്പൊ എല്ലാവർക്കും welcome, welcome to stream, welcome to. It's not about hierarchy. എന്താ പറഞ്ഞേ? It's not about hierarchy എന്നോ? അല്ല ബ്രോ, ഹൈറാർക്കി വലിയൊരു കാര്യമാണ്. ഞാൻ ഇപ്പൊ എക്സാമ്പിൾ ഈ അപ്പിക്കണ്ടിയായ കണ്ണാപ്പിയെ പിടിച്ചിട്ട് ഞാൻ കോലീഡർ ആക്കിയാൽ നേരെ വന്നിട്ട് കണ്ണാപ്പി പറയുന്ന കോൾ എത്ര പേര് കേൾക്കും? അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോ അന്നേരം കണ്ണാപ്പി അന്നേരം റേഡിയോക്കകത്തൂടെ അവർ കെട്ടി എറിയും, മനസ്സിലായ? അതൊരു ഹൈറാർക്കി തന്നെയാ. അത് ഈ നമ്മളൊരു കോൾസും നമ്മുടെ കാര്യങ്ങളൊക്കെ പറയണ സമയത്ത് അത് അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഒരു കാര്യമാണത്. അത് പയ്യെ പയ്യെ വരണം, അതൊന്നും പെട്ടെന്നല്ല. ഹൈറാർക്കിയൊക്കെ ഭയങ്കര റീസൺ ആണ് നമ്മൾ കോലീഡർ. അല്ലാതെ ആക്ടിവിറ്റി മാത്രം വെച്ചിട്ട് നമുക്ക് ഒരിക്കലും, അല്ലെ സിറ്റുവേഷൻസിലെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരാളെ പിടിച്ച് കോലീഡർ ആക്കാൻ പറ്റൂല. അത് നിങ്ങൾക്ക് അറിയാം. നിങ്ങളൊരു ഗൈസ്, നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടില്ലേ ഈ സിറ്റിയിൽ TVA വന്നതിന് ശേഷം എത്ര ഗ്യാങ്സ് ഫോമായി, എത്ര എത്ര ഗ്യാങ്സ് നിർത്തിപ്പോയി, എത്ര ഗ്യാങ്സ് ഇതായി. അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞുണ്ടല്ലോ, അതൊരു പ്രശ്നം. ഇത് മാനേജ് ചെയ്യാൻ അത്ര ഈസി അല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ കുറേ പേര് പറയണ കാര്യമുണ്ട്, നിങ്ങൾ നേരെ സിറ്റിയിൽ വന്ന എന്താ TVയുടെ ഒക്കെ തനിക്കോണം അറിയാം എന്ന് പറയണ ഒരു കാര്യം നിങ്ങൾ കേൾക്കാറില്ലേ? അതെന്താ എന്തുകൊണ്ടാണെന്നറിയാവോ? നിങ്ങൾ വ്യൂവർ ആണെന്ന് എനിക്ക് എങ്ങനെ അറിയാൻ പറ്റുമടാ? നിങ്ങൾ എൻ്റെ വ്യൂവറാണ്, നിങ്ങൾ എൻ്റെ ഇതായിരുന്നു എന്ന് എങ്ങനെ അറിയാൻ പറ്റും? സിറ്റിയിൽ വരുമ്പോൾ എനിക്ക് നിങ്ങൾ കാണുന്ന പോലെ തന്നെ TVക്ക് വലുത് പരുന്തുവാസുവാ. നിങ്ങൾ വ്യൂവറായിട്ട് ഇവിടെ വന്നാലും അത് TVക്ക് മുകളിൽ എനിക്ക് വേറൊന്നുമില്ല. ഞാൻ വന്ന് അപരാധിച്ചാൽ ഞാൻ നമ്മളെ വന്ന് നമ്മളോട്ട് സിറ്റുവേഷൻ വരുമ്പോൾ മറ്റേ പൊട്ട് തെറുകി വാടാ വാടാ വാടാന്നൊക്കെ പറഞ്ഞ് നിൽക്കും. അതങ്ങനെയാ. അത് നിങ്ങൾ പേഴ്സണൽ ലൈഫിലോട്ട് ക്യാരി ഫോർവേഡ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഇത് വരുന്നത്. അത് പോയിന്റ്. അത് പിന്നല്ലാതെ. Bro, thank you so much for the one Eagle Gaming membership gift. അപ്പൊ എല്ലാവർക്കും welcome to the stream, എല്ലാവർക്കും welcome. നമുക്ക് അധികം കൊണ പറയണ്ട, നമുക്ക് സിറ്റിയിലോട്ട് കയറാം. അപ്പൊ എല്ലാവർക്കും welcome to the stream. RP is RP. അതാ അത്. പക്ഷേ ചില സമയത്ത് ചിലപ്പോൾ കുറ്റം പറയാൻ പറ്റില്ല, ചില സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഇപ്പൊ ഈ KVA versus TVA issue ഒക്കെ വന്ന സമയത്ത് നമ്മൾ RPക്ക് അപ്പുറം ഈഗോ വെച്ചിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലും, മനസ്സിലായോ? അതുപോലെ ചിലപ്പം ഈ ഓഡിയൻസിന്റെ മുമ്പിൽ നാണം കെടുക എന്നൊരു പോയിന്റ് ചില ആൾക്കാർക്ക് മനസ്സിൽ വരുവാണെന്നുണ്ടെങ്കിൽ RPക്ക് വെളിയിൽ അത് പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഞാൻ തെള്ളി പറയത്തില്ല ഒരിക്കലും, അതും ഒരു സത്യമാണ്. സ്കൈഡാക്സിനെ കോലീഡർ ആക്കും, അത് പിൻ ചെയ്ത് വെച്ചിരിക്കണ്. അത് ആ വാണപ്പം തന്നെ അല്ലേ പിൻ ചെയ്ത് വെച്ചിരിക്കണം, വേറെ ആ ലോകത്താരത് പിൻ ചെയ്യും ലോകത്ത്? ഇതെന്താ ഫൈവും അടിച്ചു പോയോ? ഏ ഞാൻ ഈ വാൾപേപ്പർ ഒന്ന് കിട്ടിയത് അതിന്റെ ഈ സൗണ്ട് കേൾക്കുന്നത്. ചന്ദ്രു is better. കരയുന്നു. അയ്യോ, എനിക്കത് കണ്ടിട്ടാണെ വിഷമവും വരുന്നു. 30 ദിവസത്തിന് കൂട്ടി തന്നെ 45 ദിവസം ആക്കല്ലേ പൊണ്ടച്ചി, കരയല്ലേ നീ. ഓക്കെ, പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇവിടെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ക്രോസർ ഒന്നും ഇടല്ലേ. ഇപ്പൊ നമ്മളിങ്ങനെ ഇവിടെ സിറ്റുവേഷൻ മാറുന്നത് എങ്ങനെയാണെന്നറിയോ? ഇപ്പൊ നമ്മൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക, സിറ്റുവേഷനായി, പിന്നെയും ബാക്ക് ടു RP, സിറ്റുവേഷനായി, പിന്നെയും ബാക്ക് ടു RP, സിറ്റുവേഷനായി. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ക്രോസർ ഒന്നും ഇല്ലാതെ ഇപ്പൊ കേറാനേ പറ്റൂല സിറ്റിയില്. അങ്ങനെയായി. ക്രോസർ കേട്ട അമ്പി, ഇപ്പൊ അമ്പിയാണ് സിറ്റുവേഷൻ. അത് അങ്ങനെയാണത്. നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല അതില്. നമ്മൾ എവിടെയെങ്കിലും സംസാരിച്ചോണ്ടിരിക്കുമ്പോഴായിരിക്കും സിറ്റുവേഷൻ വരുന്നത്. പിന്നെ ഞാൻ 2022-ൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇനി RP content ഒന്നും ഇല്ല, ഇതെല്ലാം എക്സോസ്റ്റ് ആയി. 2022 തൊട്ട് പറയുമല്ലേ ഇത്. എന്നിട്ട് ഇത് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അയ്യോ അല്ല, ലൈക്ക് ജനറലി പറയുവാണെങ്കിൽ കേസ് നമ്മളൊരു 10-13 വർഷം മുമ്പ് ഇറങ്ങിയ ഒരു ഗെയിമിനകത്ത് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് പിന്നെ ഇതിപ്പോ ഉള്ളൊരു ബേസിക് കമ്മ്യൂണിക്കേഷനിൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നേ ഉള്ളൂ. അല്ലാതെ ഇതിന്റെ അപ്പുറത്തോട്ട് ഇനി എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഈ സിറ്റിയിലും ഈ GTAക്കകത്തൊന്നും ചെയ്യാനില്ല. അതിന് ഇനി GTA 6 ഒക്കെ ഇറങ്ങണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, മനസ്സിലായോ? ആ ഒരു സാധനം വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. പക്ഷെ അത് വരുമ്പോഴത്തേക്കിന് നമ്മളൊക്കെ ഫീൽഡ് ഔട്ട് ആവും, അതാണ് പ്രശ്നം. പിന്നെ സിറ്റിയിലെ ഏതെങ്കിലും പ്രമുഖന്മാരെ നമ്മളെടുത്തിട്ട് തല്ലണ തല്ലുള്ളി ഗ്യാങ് എന്നുള്ളൊരു രീതിയിലൊക്കെ പോകേണ്ട വരുന്ന ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ GTA 6 വരുന്നത്, മനസ്സിലായോ? അതാണ് പ്രശ്നം. നമുക്ക് നോക്കാം, അത് വരാൻ കുറച്ച് പാടാ. പക്ഷേ ഇനിയും അതിന്റെ റിലീസ് ഡേറ്റ് മാറാൻ സാധ്യതയുണ്ടെന്നാണ് ഇവർ എല്ലാവരും പറയണേ. അയ്യോ, ഇതെന്ത്? ഇനിയും റിലീസ് ഡേറ്റ് മാറിയേക്കാം എന്നാണ് എല്ലാവരും പറയണേ. അതുകൊണ്ട് അതിന്റെ റിലീസ് ഡേറ്റ് ഇതുവരെ ഒഫീഷ്യലി ഒന്നും ഇതുപോലും ആയില്ല. കുഞ്ഞിക്കാവിൽ മേഘമേ. ചന്ദ്രു is different. ആ, അതിപ്പം ഞാനാണ് ഡിഫറെന്റ് അല്ലേ? ചന്ദ്രു വേറെ ആള്, ഞാൻ വേറെ ആള്, കണ്ണാപ്പി വേറെ ആള്, ഓരോരുത്തർ വേറെ ആളല്ലേ? പല പല വീട്ടിൽ ഇരുന്ന് സ്ട്രീം ചെയ്യുന്നു. അതെല്ലാം പല പല ആൾക്കാരെല്ലാരും. VPM Rambo bro, welcome to stream. Rambo bro, welcome to stream. Thank you so much for the one Eagle Game membership gift. കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. Welcome to stream.